ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നമ്മൾ രാശിഫലമാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മേടോ ഇടോ നോക്കിക്കഴിഞ്ഞു, അത് ഓൾറെഡി ഉണ്ട്. നിങ്ങൾ അതും കൂടി ഒന്ന് കാണുക. കാരണം മകയിര നക്ഷത്രക്കാർ ഇടവൻ രാശിയും കൂടെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് അതിൻ്റെ ഇത് കിട്ടുള്ളൂ. ഇന്ന് നമ്മൾ നോക്കുന്നത് മിഥുന രാശിയാണ്. മകയിര അര, തിരുവാതിര നക്ഷത്രം, പിന്നെ പുണർതം മുക്കാല്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്ന മിഥുനൻ രാശി, മിഥുനൻ രാശിയുടെ ഫലമാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇപ്പം മിഥുനൻ രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. ജനുവരി മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. എംപ്രസ് എനർജിയാണ്. ഓ, എംപറർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അടിപൊളിയാണല്ലോ. Three of cups, page of swords. ഈഗോയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബോട്ടം വന്നിട്ടുള്ളത്. ഈഗോ എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും കാര്യത്തിൽ കുറച്ച് ഈഗോ ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു ഇപ്പം നമ്മൾ ഒരിടത്തും ചെറുതാവൂല അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് കുറച്ചധികം നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ ഈഗോ കൊണ്ടുണ്ടാക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈഗോയൊക്കെ മാറ്റുന്നൊരു സമയമാണത്. നമ്മൾ ഈഗോ കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ പ്രണയത്തിൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ കരിയറിൽ എന്തെങ്കിലും കുഴപ്പം വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടായിരിക്കാം. നമ്മളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ നമ്മളുടെ ഈഗോ മൂലം നമ്മളെ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം നമ്മൾ കാണാത്തപ്പോൾ നമ്മളെ വാര വയ്ക്കുകയൊക്കെ ചെയ്യുന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യമൊക്കെ ഈഗോയൊക്കെ നിങ്ങൾ മാറ്റി വയ്ക്കുന്നൊരു മാസമാണ് ഈ മിഥുനം രാശി ജനുവരി മാസം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ അഡിക്ഷനിൽ നിന്നും അൺ അൺഹെൽത്തി റിലേഷൻഷിപ്പിൽ നിന്നും മാറുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഈ എന്തെങ്കിലും ഒരു അഡിക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഹെൽത്തി അല്ലാത്തൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പെട്ടുപോയത് കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയം ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞത് മാറ്റുന്നുണ്ടെന്നാണ് കാണുന്നത്. ചില റിലേഷൻഷിപ്പിൽ വരുന്ന അഡിക്ഷൻ കാരണം അത് നമുക്ക് എത്ര ഫേവർ അല്ല എന്ന് വിചാരിച്ചാലും നമ്മൾ അതിൽ പെട്ടുപോയിട്ടുള്ളൊരവസ്ഥ ഉണ്ടായിരിക്കാം ചില ആൾക്കാർക്ക്. മനസ്സിലാകും ഇതുകൊണ്ട് ഒരുപാട് ദോഷമാണ് വന്നിട്ടുള്ളത്. ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കാൻ പറ്റില്ല, ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യം ഈവൻ ഹെൽത്ത് പോലും ശ്രദ്ധിക്കാൻ പറ്റാതെ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ നിങ്ങൾ ട്രാപ്പിലായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയം ആ ഒരു കാര്യം വെട്ടിമാറ്റുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇത് ഈ നിങ്ങൾ മോശമായിട്ടുള്ള എന്തെങ്കിലും ഒരു അഡിക്ഷൻ, കാരണം ഡ്രിങ്കിങ്ങോ സ്മോക്കിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങളുടെ നിങ്ങൾക്ക് ഹെൽത്തി അല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഫോളോ ചെയ്തിരുന്നെങ്കിൽ പാസ്റ്റിൽ അതും നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നുണ്ട്. അത് വളരെ ബുദ്ധിമുട്ട ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾക്ക്. പക്ഷെ ആ ബുദ്ധിമുട്ടോടുകൂടി നിങ്ങളത് എന്തായാലും വേണ്ടാന്ന് വെക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ എംപ്രസ് എംപറർ വന്നിട്ടുണ്ട് രണ്ടും. അപ്പം നിങ്ങൾ ഒരു ബാലൻസിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ഇതിൽ ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പിലാവുമ്പം രണ്ടുപേരുടെ എനർജി ഒരുപോലെ വരുന്നുണ്ട്. നിങ്ങൾ ആ ആളിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം തിരിച്ചതുപോലെ കിട്ടുന്നുണ്ട്. രണ്ടുപേരുടെ എനർജി ഈക്വൽ ആകുന്നൊരു സമയമാണ്. അപ്പോൾ ഒരു ബാലൻസിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിലേക്ക്, നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയി പോയ ആളാണെങ്കിൽ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത്. കൂടുതലും നിങ്ങളുടെ ലൈഫിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഈ സമയം കുറച്ച് കഷ്ടപ്പാടാണ്. അത് സ്ട്രഗിൾ ചെയ്തായാലും നിങ്ങളത് ചെയ്യും എന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു സമയമാണ് ഇതിനകത്ത് ഇത്. പിന്നെ അബണ്ടൻസും പ്രോസ്പെറിറ്റിയും വരുന്നു എന്നുള്ളതാണ്. ധാരാളം പണം നിങ്ങളിലേക്ക് വരുന്നുണ്ട് ഈ സമയം മിഥുനം രാശിയിലുള്ള ആൾക്കാർക്ക്. ശരിക്കും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ധാരാളം ധാരാളം പൈസ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാർക്ക് ഇതൊരു പ്രൊമോഷൻ പോലത്തെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പറ്റും. നിങ്ങൾ പാസ്റ്റിൽ കുറേ കാലം കൊണ്ട് ട്രൈ ചെയ്തിരുന്നൊരു പ്രൊമോഷനായിരിക്കാം. ആ പ്രൊമോഷൻ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ശരിക്കും ഒരു ഡിസിപ്ലിൻഡ് ലൈഫ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാനിങ് അനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ തോന്നിയതുപോലെ, ഇപ്പം നമുക്ക് കണ്ടതുപോലെ ജീവിക്കുന്നു എന്ന് പറയൂലേ, അതുപോലെ നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ, പ്ലാനിങ് ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ഇതൊരു ഈ ലൈഫ് നിങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ധാരാളം പൈസ നിങ്ങളിലേക്ക് വരുന്നത്. ഇതിൽ ഒരു കുറച്ച് ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ട്രാപ്പ്, മീൻസ് ഒരു കോടതി സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങളൊരു ജയിൽവാസം പോലെയുള്ള കാര്യമോ അല്ലെങ്കിൽ കോടതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതും മാറിപ്പോകുന്നുണ്ട്. അതും ഒരു ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ കൃത്യമായ പ്ലാനിങ്, നിങ്ങൾ കൃത്യമായ പ്ലാനിങ്ങിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണ് അബണ്ടൻസ് വരുന്നത്, അത് മനസ്സിലാക്കുക. പിന്നെ ഒരു ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ചേരുന്ന കുറച്ച് ആൾക്കാരുമായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അതൊരു ബിസിനസ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. നല്ല നല്ല സൗഹൃദങ്ങൾ നിങ്ങളിലേക്ക് ഈ ഒരു സമയം അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ നിങ്ങൾ പാസ്റ്റിൽ ചിലപ്പം മോശം കൂട്ടുകെട്ടുകളിലാണ് നിങ്ങൾ പെട്ടുപോയതെങ്കിൽ ആ കൂട്ടുകെട്ടൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ എനർജിക്ക് അനുസരിച്ചിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കുറേയധികം ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നു എന്ന് കാണുന്നുണ്ട്. യാത്രകൾ ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലോ ഒരു വിവാഹമോ എൻഗേജ്മെൻറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ കുറേ അധികം ആൾക്കാർ ഒരുമിച്ച് സന്തോഷിക്കുന്നൊരവസ്ഥയുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരു വിവാഹം നടക്കാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ സഹോദരങ്ങളുടെയോ അങ്ങനെയൊക്കെ വിവാഹത്തിന് ചിലപ്പം പെട്ടെന്നൊരു വിവാഹം വന്ന് ഈ ജനുവരിയിൽ തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പം ആഘോഷങ്ങളിൽ നിങ്ങൾ ഈ ജനുവരി മാസത്തിൽ പങ്കെടുക്കും. വളരെ സന്തോഷത്തിലാണ് നിങ്ങളെന്നാണ് കാണുന്നത്. ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഒരു ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും പല കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റാതിരിക്കുന്നുണ്ട്. ഏതാണ് ശരിയെന്ന്, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ പറ്റാതിരിക്കുന്നു എന്നാണ് കാണുന്നത് നിങ്ങളതിൽ. അപ്പോൾ നിങ്ങൾ ഈ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലുള്ള ആൾക്കാർക്ക്, ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാതെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ ഹൃദയത്തെ ഫോളോ ചെയ്യാനാണ് പറയണത്. അപ്പം നിങ്ങളുടെ ഈ ഒരു സമയം നിങ്ങൾ ബുദ്ധി കൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വന്നിട്ടുണ്ട് ഈഗോ എന്ന് പറയുന്ന കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ബുദ്ധി കൊണ്ട് തീരുമാനം എടുക്കുമ്പോൾ നിങ്ങളുടെ ഈഗോയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അത് ഇല്ലാതെ നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ ഒന്ന് ആലോചിച്ച് തീരുമാനിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലെ നിങ്ങളെ സക്സസ്സിലേക്ക് ആക്കും, നിങ്ങളുടെ ഈ ഒരു കൺഫ്യൂഷനൊക്കെ മാറ്റിത്തരും എന്നാണ് കാണുന്നത്. പിന്നെ ശരിക്കും നിങ്ങൾ ഈ സ്ട്രഗിളിംഗ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉടനെ തന്നെ മാറുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ആരിൽ നിന്നെങ്കിലും ഒരു ഒരു അഡ്വൈസ് എടുക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ എത്ര ആലോചിച്ചിട്ടും മുന്നോട്ട് പോകാൻ പറ്റാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗൈഡൻസ് എടുക്കണമെങ്കിൽ അങ്ങനെ ഗൈഡൻസ് എടുക്കാം എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു കാര്യങ്ങളാണെങ്കിൽ നിങ്ങളത് മറ്റുള്ളവരോട് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളുമായിട്ട് നിങ്ങൾക്ക് അതിന് ഒരു ഗൈഡൻസ് എടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഗൈഡൻസ് എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഫുൾ കാർഡാണ്, പുതിയ തുടക്കമാണ്. പാസ്റ്റിലുള്ള വേണ്ടാത്ത കുറേ കാര്യങ്ങളൊക്കെ കളഞ്ഞ് നിങ്ങളൊരു പുതിയ തുടക്കം, നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആ അത്രയും ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ വേറെ ഒബ്സ്റ്റക്കിൾസിനെ കുറിച്ചൊന്നും ഇപ്പം ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ വഴിയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാകും എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കറിയാം. പക്ഷേ എന്നാൽ ആ തടസ്സങ്ങളൊന്നും നിങ്ങൾക്കൊരു കാരണമേ അല്ല, ഒരു കാര്യമേ അല്ല. അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്.
ഡെവിൾ കാർഡാണ്. ഈ ഒരു ഡെവിൾ കാർഡാണ് ആദ്യം തന്നെ നമുക്ക് കിട്ടിയത്. നിങ്ങൾക്കുണ്ടായിരിക്കുന്ന എന്തോ ഒരു അഡിക്ഷൻ. ആ അഡിക്ഷൻ എന്ന് പറയുമ്പം നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലുള്ള അഡിക്ഷൻസ് കുറേയധികം ആൾക്കാർക്കുണ്ടെന്ന് ആദ്യം തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതല്ലാത്ത ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ പെട്ടുപോയതെങ്കിൽ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാശ് ചിലവാക്കിയിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ എനർജി മുഴുവൻ നിങ്ങൾ ചിലവാക്കിയിട്ടുണ്ടായിരിക്കാം അതിൽ. പക്ഷേ നിങ്ങൾക്കത് മുന്നിൽ അതൊന്ന് ഓവർകം ചെയ്ത് നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റണില്ല. അങ്ങനെ ഒരു ട്രാപ്പിൽ പോലെ നിങ്ങൾ ആ ഒരു ഇതിൽ കാര്യത്തിൽ കിടക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളൊന്ന് സ്ട്രഗിൾ ചെയ്താലും ഒന്ന് പുറത്തിറങ്ങുക. കാരണം നിങ്ങൾക്ക് ഒരു നല്ല എനർജി നിങ്ങൾക്ക് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആൾറെഡി ഒരു ഒരുപാട് സൗഭാഗ്യങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. എംപറർ എംപ്രസ് എന്ന് പറയുമ്പോൾ രണ്ടും നിങ്ങളുടെ ലൈഫ് ബാലൻസിലേക്ക് വരാൻ പറ്റുന്ന ഒരു സമയമാണ്. അത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ മാറ്റാൻ പറയുന്നുണ്ട്. ഇതിനകത്ത് ആദ്യം തന്നെ നമുക്ക് പറഞ്ഞിട്ടുള്ള ഒരു അഡിക്ഷൻ ആണ്. അഡിക്ഷൻ റിലേഷൻഷിപ്പിൽ മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഹാബിറ്റ് ആകാം, ചിലപ്പോൾ അനാവശ്യമായ കൂട്ടുകെട്ടാകാം. ഇതിലൊരു ത്രീ ഓഫ് കപ്സ് ആൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ മോശമായിട്ടുള്ള എന്തെങ്കിലും കൂട്ടുകെട്ടുകളിൽ പെട്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. കാരണം അത് നിങ്ങളുടെ ലൈഫിൽ ഈ സമയം തന്നെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കും നിങ്ങളിത് നിർത്തിയില്ലെങ്കിലെന്നാണ് കാണുന്നത്. ഇപ്പം മാക്സിമം അത് അതൊന്ന് മാറിപ്പോകാൻ ശ്രമിക്കുക. ഈവൻ കൂട്ടുകെട്ടുകളായാലും റിലേഷൻഷിപ്പ് ആയാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഹാബിറ്റ് ആയാലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ സമയം മാറ്റുക. മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്യൂച്ചറിൽ അത് വളരെയധികം അപകടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങളെ പിടികൂടിയിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് ശക്തിയിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകാനാണ് പറയണത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ഷാഡോ പോലെ, നിങ്ങളെ നിഴല് പോലെ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. ഇത് കുറേയധികം ചിലപ്പോൾ നിങ്ങൾ മാറിപ്പോകാൻ വിചാരിച്ചാലും നിങ്ങളുടെ ഫ്രണ്ട്സ് അതിന് സമ്മതിക്കാതിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് മനസ്സിലാക്കി മാറുക. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതൊരു. റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ വേറെ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഒരു സോൾ കണക്ഷനുള്ള ഒരാൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ തരാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് ഈ മാസം തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഈ ആൾറെഡി ഒരു റിലേഷൻഷിപ്പിലുള്ള ആൾ നിങ്ങളോട് ഇപ്പോൾ ടോക്സിക്കായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരാൾ നെഗറ്റിവിറ്റി നിന്നൊക്കെ മാറിയിട്ട് നിങ്ങളിലേക്ക് വരാനും സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ എനർജി പോസിറ്റീവാക്കി വെക്കാനാണ് പറയുന്നത്. സോറി, നിങ്ങൾ നിങ്ങളുടെ എനർജി പോസിറ്റീവായിട്ട് വെക്കാൻ പറയുന്നുണ്ട്. ചില ആൾക്കാർ അഡിക്ഷനുള്ള ആൾക്കാരുണ്ട്. അത് പാസ്റ്റിൽ നിന്ന് വന്ന ഒരു കാർമിക് ആയിട്ടുള്ളൊരു ഉള്ള ആൾക്കാർ നമ്മുടെ ലൈഫിൽ ഇപ്പോഴും വീണ്ടും നമ്മളെ വീണ്ടും ആ ഒരു കാര്യത്തിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോകും. അതിൽ നിന്നും പൂർണ്ണമായിട്ട് ഒരല്പം പോലും അതിലില്ലാതെ മാറിപ്പോവുക. കാരണം ഈ സമയം നിങ്ങളുടെ ആ ഒരു സോൾ പാർട്ട്ണർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഈ സമയം വരെ ചിലപ്പോൾ അത് നിങ്ങളെ കണ്ടെത്തിയ ആൾക്കാരുമായിട്ട്, നിങ്ങളുമായിട്ട് ഇത്രയും സ്നേഹമുള്ള ഒരാളുമായിട്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ തിരിച്ച് ആ വ്യക്തി നിങ്ങളിലേക്ക് വളരെ സ്നേഹത്തോടെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അഡിക്ഷൻസും അല്ലെങ്കിൽ ഈ ഒരു മിഥുനം രാശിയിൽ പാസ്റ്റിൽ എന്തെങ്കിലും തരത്തിൽ ഒരു അഡിക്ഷൻ നിങ്ങൾക്കുണ്ടായിരുന്നു, റിലേഷൻഷിപ്പിൽ തന്നെ അഡിക്ഷൻ ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളെ ഒരുപാട് നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ മാറാൻ പറയുന്നുണ്ട്. കാരണം നിങ്ങളുടെ നിങ്ങൾ ചിലപ്പോൾ ഒരു സോൾ പാർട്ട്ണറാണ് എന്ന് വിചാരിച്ച ആൾ യഥാർത്ഥത്തിൽ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ അതിന് ആ ഒരു ഡബിൾ എനർജി വന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള സംഗതികളിൽ കൊണ്ടുപോയ ആൾക്കാരാണ് പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അത് അതിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട് അതിൽ. പക്ഷെ അത് നിങ്ങൾക്ക് അതിനത്രയും ബുദ്ധിമുട്ടും വരുത്തിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ ബുദ്ധിമുട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറുക. നിങ്ങളുടെ എനർജി മാറുന്നുണ്ട്, നിങ്ങൾക്ക് പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വി മാറിപ്പോവുക. അപ്പോൾ ഇതാണ് മിഥുനം രാശി ഫലം. അപ്പോൾ ഇത് ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.